അപ്പോൾ നമ്മൾ ബിരിയാണി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കട്ടെ. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും LATHEVLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഒരു ലോറിയിലാണ് കേട്ടോ. ഈ ലോറിയിൽ നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. ഇപ്പോൾ ചാനലാദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ ഒരു ലോറിയിലുള്ള യാത്ര എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ആ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഷൊർണൂർ കുളപ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. പട്ടാമ്പി വഴിയാണ് പോണത്. നമ്മൾ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുതൽ ഒരുപാട് പൂരത്തിൻ്റെ വരവുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാടെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ പട്ടാമ്പി ജംഗ്ഷനിലാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. ഇതാ ഇപ്പോൾ അടുത്ത പൂരത്തിൻ്റെ വരവ് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ഈ വരവുണ്ടായതുകൊണ്ട് തന്നെ കുറേ സ്ഥലത്ത് ഇങ്ങനെ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വല്ലാതെ തിരക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ഉച്ച ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ തിരക്കൊന്നും ഫീൽ ചെയ്യാത്തത്. അപ്പോൾ നമ്മളെ വണ്ടി ഇങ്ങനെ മന്ദം മന്ദം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ കാണുന്നില്ലേ ഒരു വലിയൊരു കാള, അടിപൊളി. പോകാൻ ഇങ്ങനെ സെറ്റായി നിൽക്കുക. പിന്നെ അടുത്ത കാള അതാ വരുന്നത്. ഇത് ഏത് പൂരത്തിൻ്റെ ആണെന്നുള്ളത് കറക്റ്റ് അറിയില്ല കേട്ടോ. ഏതായാലും അടിപൊളിയാണ്. പിന്നെ ഈ ചൂടുണ്ടായതുകൊണ്ടും പിന്നെ ഈ നോമ്പിൻ്റെതായിട്ടാണെന്ന് തോന്നുന്നു ഈ വരവിലൊന്നും വല്ലാതെ ആൾക്കാരെ കാണുന്നില്ല. നമ്മൾ കുറേ ഈ പൂരം നേർച്ചേൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നോമ്പിൻ്റെ മുന്നേ. അതിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കും പിന്നെ ഒരുപാട് വരവുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലൊന്നും അത്ര ആളെ കാണുന്നില്ല. ഈ വരവിൻ്റെ കൂടെയുള്ള ഈ ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ അഡീഷണൽ ആയിട്ടുള്ള ആൾക്കാരൊന്നും കാണുന്നില്ല. ഈ കവടി ഇതൊക്കെ ഇട്ട് പോണ ആൾക്കാരെ മാത്രമേ കാണുന്നുള്ളൂ. കവടിയൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ പകൽ കാണാൻ. ഇതൊരമ്പലത്തിലുള്ള പൂരമല്ല കേട്ടോ, ഒരുപാട് അമ്പലത്തിലുള്ള പൂരങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോരോ വരവ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള വരവാണ്. അപ്പോൾ നമ്മളെല്ലാം കൂടി ഒരു ഇതിൽ കാണിച്ചെന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ പുലാമന്തോൾ പാലം കയറുകയാണ്. പുലാമന്തോൾ പാലാട്ടത്.
നമ്മൾ പെരിന്തൽമണ്ണ റൂട്ടിലാണ് കേട്ടോ പോണത്.
ഞാൻ ഈ പാലത്തിൻ്റെ മേലെ കൂടി ആദ്യമായിട്ടാണെന്ന് തോന്നുന്നത്.
ഇവിടെ നല്ലൊരു അടിപൊളി ഒരു ഉത്സവങ്ങളുണ്ട്, ആന ഇതൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്.
മുന്നേ ഈ പാലത്തിൻ്റെ വർക്ക് എടുക്കുന്ന ടൈമിന് ഞാൻ വന്നിട്ടുണ്ട്. ഇത് അടുത്ത പൂരത്തിൻ്റെ വരവ്. അങ്ങനെ ഒരുപാട് വരവുകളൊക്കെ നമ്മളിങ്ങനെ കവർ ചെയ്തിങ്ങനെ പോവുകയാണ്.
നല്ല ചൂടുമുണ്ട്. അപ്പോൾ
നമ്മളെ നാട്ടിലിപ്പോൾ ഈ വരവും ഈ പൂരത്തിൻ്റെയൊക്കെ സീസണാണല്ലോ, അതിൻ്റേതായിട്ടാണ് തോന്നുന്നത്.
മൊത്തം ബ്ലോക്കായിട്ടുണ്ട്. ആന വരുന്നുണ്ട് ബാക്കിൽ.
ഞാനേ പരിചയപ്പെടുത്താൻ പറഞ്ഞത് അപ്പൂസ് ഇട്ടാ. അപ്പൂസ് പിന്നെ അതേപോലെ ഷെഫീഖ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്നാളും കൂടിയാണ് ഈ വണ്ടിയിലുള്ളത്. പിന്നെ നമ്മളെ ഡ്രൈവറും ഉണ്ട്. ഡ്രൈവറ് വീട് പുറത്താണ്, കോട്ടയോ കൊല്ലം അവിടെ എവിടെയാണ് പുള്ളിക്കാരന്. പിന്നെ ഇവർ തിരൂർ തന്നെയാണ്, മലപ്പുറം തിരൂർ തന്നെയുള്ളത്, കാവലിക്കാട് പുറത്തൂർ ഭാഗത്തിട്ടാ. അപ്പോൾ ആൾക്കാർക്ക് അങ്ങനെ വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരായതുകൊണ്ടാണ് നമ്മൾ വല്ലാതെ സംസാരിപ്പിക്കാത്തത്. പിന്നെ അപ്പൂസ് എന്നാലും കുഴപ്പമില്ല, മറ്റാൾ തീരെ വരില്ല, ഭയങ്കര ചടപ്പുണ്ട്. എന്താ നമ്മളെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അടിപൊളിയില്ല, നല്ല റോഡില്ല, നല്ല വൃത്തിയുണ്ട്. കുറച്ചിങ്ങനെ ആട്ടൊക്കെ ഉണ്ട് കേട്ടോ വണ്ടി.
ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് പാണ്ടിക്കാടാണ്.
പിന്നെ നമ്മൾ ഈ ലോറിയിൽ ഇത്ര ലോങ് യാത്ര ചെയ്യുന്ന ആദ്യമായിട്ടാണ്.
പാണ്ടിക്കാട് ടൗൺ കഴിഞ്ഞ് ഇപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ അത്യാവശ്യം നല്ല ആട്ടം വരുന്നുണ്ട്, ജർക്കിങ് ഉണ്ട് തോന്നുന്നു.
ഇപ്പം ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
വീഡിയോക്കും അതേപോലെ ഒരു ജർക്കിങ് ഫീൽ ചെയ്യുന്നുണ്ട് തോന്നുന്നു.
നമ്മൾ കയറിയ ടൈമിൽ നല്ല ചൂടായിരുന്നു കേട്ടോ. പിന്നെ ഈ നോമ്പിൻ്റെ ഈ ഒരു
അപ്പം നിങ്ങളെല്ലാവരും ക്ഷമിക്കുക.
പുതിയൊരു എക്സ്പീരിയൻസ് അല്ലേ, എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് പറയണേ.
ഇതായതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ക്ഷീണമുണ്ട്.
ഇപ്പം നമ്മൾ നിലമ്പൂർ കനോലി പ്ലോട്ടിൻ്റെ ആ ഒരു വഴിയിൽ കൂടാണ് കേട്ടോ പോണത്. കനോലി പ്ലോട്ടാണ് രണ്ട് സൈഡിലായിട്ട് കാണുന്നത്. കച്ചവടക്കാരും ഇതൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. നല്ലൊരു വ്യൂ കേട്ടോ, അടിപൊളി, നല്ല കാഴ്ച. പിന്നെ നമ്മൾ ഇതിൻ്റെ കുറച്ച് മുന്നായിട്ട് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് ഇനി, പക്ഷേ ഇതിന് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളേ.
അങ്ങനെ നമ്മൾ നിലമ്പൂരൊക്കെ കഴിഞ്ഞ് കുറച്ച് കണ്ട് പോന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഇടയിലൊന്ന് ഉറങ്ങിപ്പോയിട്ട് ഭയങ്കര ക്ഷീണം, നല്ല ഉറക്കം വന്ന് അങ്ങനെ കിടന്ന് ഉറങ്ങി. ഇവിടെ ഉറങ്ങാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്, സെറ്റാണ്. പിന്നെ നമ്മളെ കൂടെ ഉള്ളതാണ് അപ്പൂസും ഞാനും, പിന്നെ അതേപോലെ ഷെഫീഖ് എന്ന് പറഞ്ഞിട്ട് വേറെ ഒരാളും കൂടിയുണ്ട്. പിന്നെ നമ്മളെ ഡ്രൈവർ പുള്ളി തിരക്കിലാണ്. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. ഇപ്പൊ ഒരു 6 മണി, എത്ര ടൈമായി ബ്രോ?
സമയം 6:21.
6:21 ആയിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നോമ്പ് തുറക്കലൊക്കെ കേട്ടോ, കാണാം.
അങ്ങനെ ബാങ്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ നോമ്പ് തുറക്കാനുള്ള പരിപാടിയിലാണ്. വെള്ളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നോമ്പ് തുറക്കുന്നത്. ആദ്യമായിട്ടാണ് ഈ ലോറിയിലൊരു നോമ്പ് തുറ കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ്. പിന്നെ ഫുഡൊന്നും മേടിച്ചിട്ടില്ല. ഫുഡൊക്കെ നമ്മൾ അവിടെ വഴിയിൽ അവിടെ എവിടെയെങ്കിലും എത്തിയിട്ട് വണ്ടി നിർത്തിയിട്ട് കഴിക്കാമെന്നുള്ളതിലാണ്. അപ്പം അവിടുന്ന് എവിടെയെങ്കിലും ഫുഡ് കഴിക്കുന്നത് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാണിക്കാം. അപ്പോൾ ഇതാ നമ്മളൊരു ചുരം ഭാഗത്തേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് ഏതാ ഭാഗം എന്നുള്ളത് കറക്റ്റ് അറിയുന്നില്ല. നമ്മളിതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ഉറങ്ങിപ്പോകുന്നുണ്ട് കേട്ടോ. ഉറങ്ങി എണീക്കുമ്പോൾ അങ്ങനെ ഓരോന്ന് കാണുമ്പോൾ നമ്മൾ വേഗം എടുത്ത് വീഡിയോ എടുക്കുന്നതും കാണിക്കുന്നതും. അപ്പോൾ അതാ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നാടുകാണി ചുരം വഴിയാണ് കേട്ടോ നമ്മൾ പോണത്. അടിപൊളിയാണ്. പിന്നെ ഈ നോമ്പായതുകൊണ്ട് പിന്നെ ഈ ഒരു ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത് റോട്ടിലൊന്നും വലിയ തിരക്ക് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എന്റെ കയറി വരാൻ പറ്റി. വേണ്ട, അടിപൊളി, നല്ലത്. പിന്നെ ഈ ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ. അങ്ങനെ ഇപ്പോൾ ദാ ഇരുടായിട്ടുണ്ട്, രാത്രിയായിട്ടുണ്ട്. രാത്രി ആയപ്പം പിന്നെ കുറച്ച് തിരക്കൊക്കെ വരണുണ്ട്. നമുക്ക് ഈ ചെക്ക് പോസ്റ്റ് ഒരു 8:30 ആകുമ്പോഴേക്കും കടക്കണം എന്നുള്ളതിൽ നമ്മളെ ഡ്രൈവർ ഭയങ്കര സ്പീഡിൽ കത്തിച്ച് വിടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ചുരം പിന്നെ ലോഡ് ഇതിൽ നല്ല ഉണ്ടായതുകൊണ്ടും പിന്നെ വല്ലാതെ സ്പീഡ് പോകാൻ പറ്റുന്നില്ല പുള്ളിക്ക്. പിന്നെ ഇപ്പോൾ എന്താ പറയുക, ചെറിയൊരു തിരക്കൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് ചുരത്തിൽ കേട്ടോ. ഗൂഡല്ലൂർ ടൗൺ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പോഴാണ് കുറച്ച് വണ്ടികളൊക്കെ കാണാൻ തുടങ്ങി. ഇതുവരെ അത്രയൊന്നും വണ്ടികളൊന്നും കാണാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. ഇതാ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ജംഗ്ഷനിൽ വലിയ തിരക്കൊന്നുമില്ല, നോമ്പായിട്ട് തന്നെയാണെന്നാണ് തോന്നുന്നത്. എന്താ ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ട്രാഫിക് ജാമിൽ ഇങ്ങനെ പെട്ടിരിക്കുകയാണ്. അത് വണ്ടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ വണ്ടി ഇതാ മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു കാട്ടിൽ കൂടെയുള്ള യാത്രയാണ്. അപ്പോൾ ഇവിടുന്ന് ആന, മയിലോ കൊട്ടുതര ഒട്ടകം എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഒന്നും കണ്ടില്ല കേട്ടോ. കുറേ നേരം ഇങ്ങനെ നോക്കിയിരിക്കുന്നു, പക്ഷെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ വണ്ടി ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെക്ക് പോസ്റ്റൊക്കെ ഇങ്ങനെ കടന്ന് കുഴപ്പമില്ലാതെ നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്നു.
അങ്ങനെ നമ്മൾ ഗുണ്ടൽപേട്ട എത്തിയിട്ടുണ്ട്. ഗുണ്ടൽപേട്ടയിലുള്ള ഒരു മലയാളി ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. നമ്മൾ അവിടുന്ന് ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചിട്ടുള്ളൂ. പിന്നെ ചെക്ക് പോസ്റ്റൊക്കെ കടക്കട്ടെ എന്നുള്ളതിൽ ഇങ്ങനെ പോകുന്നതായിരുന്നു. അപ്പോൾ അവിടെ ഒരു മലയാളീൻ്റെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഉണ്ട്. നല്ല ഫുഡാന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞ്. പോയി നോക്കാം.
നമ്മളെ ബിരിയാണി വന്നിട്ടുണ്ട്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിലൊരു മുട്ടയും കൂടി ഉണ്ട് കേട്ടോ എക്സ്ട്രാ. അപ്പോൾ നമ്മൾ ബിരിയാണി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കട്ടെ. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ ഡ്രൈവർ. പേര് പറഞ്ഞു നിങ്ങൾ?
നമ്മൾ ഉൾപ്പെടുന്നതല്ല.
മൂപ്പര് പേര് അറിയാൻ ഭയങ്കര നാണാ. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കലാണ്, ഞാനും കഴിക്കട്ടെ കേട്ടോ.
കർണാടക ചെക്ക് പോസ്റ്റിലാണ് ഉള്ളത്. കർണാടക ഹൈവേയിലുള്ള ചെക്ക് പോസ്റ്റാണിത്. അപ്പോൾ നമ്മൾ ആ ചെക്ക് പോസ്റ്റ് എത്തിയപ്പോഴാണ് ഉണർന്നത്. അതിൻ്റെ ഇടയിലൊന്ന് ഉറങ്ങിപ്പോയി. നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് ബോറടിപ്പിക്കണ്ടെന്നുള്ളതിൽ ഫുള്ള് എടുക്കാതിരുന്നതാണ്. അപ്പം ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു.
നമ്മളെ വണ്ടി ഇതാ മൈസൂർ എത്തിയിട്ടുണ്ട്. മൈസൂരിൽ നിന്ന് നമ്മൾ ബാംഗ്ലൂർ റോട്ടിൽ ഇങ്ങനെ പാസ് ചെയ്യണം. ഇപ്പം വലിയ തിരക്കൊന്നുമില്ല കേട്ടോ റോട്ടിൽ, ഈ ഒരു ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ശ്രീരംഗപട്ടണത്തേക്ക് ഇവിടുന്ന് 10 കിലോമീറ്റർ ആ ഹൈവേയിൽ കൂടെ പോണത്. ഞങ്ങളിവിടെ ചെറുതായിട്ട് എല്ലാവരും ഒന്ന് ഉറങ്ങിയിരുന്നിട്ടോ. ഇപ്പം എല്ലാവരും എണീറ്റ് അപ്പുറം അപ്പുറമൊക്കെ ഇരുന്നിട്ടുണ്ട്. ആരും വീഡിയോയിൽ വരുന്നില്ല. എന്തിനാ ചിരിക്കുന്നത്? ഇതിവിടെ ഒരാൾ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. ബ്രോ നോക്ക് നോക്ക് നോക്ക്, ആയോ?
ഹായ്,
അയ്യാ എന്നെ പറ്റി ഒന്ന് പറഞ്ഞോ.
എന്നെ പറ്റി ഞാൻ പിന്നെ പറഞ്ഞുതരാം.
ആള് ആരും സംസാരിക്കുന്നില്ല കേസ്, ഞാൻ മാത്രം സംസാരിക്കുന്നത്. പിന്നെ ഇപ്പൊ ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ, മൈസൂരിൽ നല്ല തണുപ്പുണ്ട്. പിന്നെ അവിടെ നിന്ന് വരുന്ന ടൈമിൽ നല്ല ചൂടായിരുന്നു. നമ്മൾ ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളവിടെ നിന്ന് ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു ഒരു മലയാളീൻ്റെ ഒരു ഹോട്ടലിൽ നിന്ന്. നല്ല ബിരിയാണി ആയിരുന്നു. 150 രൂപയാണ് ബിരിയാണീൻ്റെ ചാർജ് വരുന്നത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളൊരു സാധനമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ അത്താഴത്തിന് എന്തെങ്കിലും അവിടെ നിന്ന് എവിടെന്നെങ്കിലൊക്കെ എന്തെങ്കിലും മേടിച്ചിട്ട് വെക്കേണ്ടി വരും. എല്ലാം നല്ല ഒന്നും കിട്ടൂല. പിന്നെ അത്താഴം ഈ ഒരു ബിരിയാണിയിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഹലോ, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ഇതാ നമ്മൾ ബാംഗ്ലൂരിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ എത്തിയത് കേട്ടോ. അടിപൊളി ഒരു യാത്രയായിരുന്നു, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ബാംഗ്ലൂരത്തെ കുറച്ച് ഭാഗം കഴിഞ്ഞ് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം അടുത്ത എപ്പിസോഡിൽ ഇടാന്നുള്ളതിനാണ്. അപ്പോൾ ഇനി ഒന്ന് ഫ്രഷ് ആവണം, കുളിച്ച് ഫ്രഷായി വേറെ സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്. അപ്പം അതൊക്കെ വരാം. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോസ് വരുന്നവരെ ഓക്കെ, ബൈ.
നമ്മൾ ചടപടേന്ന് സ്പീഡാക്കിയ.